ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. നമ്മുടെ കൂടെ അല്ലാത്തതിൻ്റെ പേരിൽ എപ്പോൾ മുതലാണ്, എങ്ങനെയാണ് അവൻ നമ്മുടെ ശത്രുവായിട്ട് മാറിയത്? യോഹന്നാൻ ഇന്ന് ഒരു വലിയ കാര്യം ചെയ്ത സന്തോഷത്തോടെയാണ് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നത്. നിന്റെ നാമത്തിൽ അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുന്ന ഒരുവനെ ഞങ്ങൾ അപ്പുറത്ത് കണ്ട്, അവൻ നമ്മെ അനുഗമിച്ചില്ല, അതുകൊണ്ട് എന്ത് ചെയ്ത് അവനെ ഞങ്ങൾ തടഞ്ഞു. വലിയ കാര്യം ചെയ്ത് വീമ്പിളക്കിക്കൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക. ഇപ്പൊ കർത്താവിൻ്റെ മറുപടി എന്താ? നീ ആരാണ് അവനെ തടയാൻ? നിന്നെ ആ പണി ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഏൽപ്പിക്കാത്ത പണി നീ എന്തിനാ മോനെ ചെയ്യണത്? ഇതാണ് കർത്താവിൻ്റെ മറുപടി. ഇതിപ്രകാരം ചെയ്തതിൻ്റെ പിന്നിൽ യോഹന്നാനും കൂടെയുള്ളവർക്കും മറ്റൊരു കാര്യമുണ്ട്. കാരണം അവർ കർത്താവിനോട് കൂടെ നടന്നവരാ. കൂടെ നടക്കുമ്പോൾ അവരുടെ ചിന്ത തങ്ങളിൽ ആരാണ് വലിയവൻ എന്നുള്ളതാണ്. ഈ ഒരു തർക്കവുമായിട്ടാണ് കർത്താവിനോട് കൂടെ നടക്കണേ. നടന്ന് നടന്ന് മലയുടെ അടിവാരത്തെത്തിയപ്പോൾ കർത്താവ് പറഞ്ഞ്, ഞാൻ മുകളിലേക്ക് പോവുക പ്രാർത്ഥിക്കാനായിട്ട്. രണ്ടുപേരെ മൂന്ന് പേരെ വിളിച്ചിട്ട് കർത്താവ് മുകളിലേക്ക് പോയി, ബാക്കിയുള്ളവരൊക്കെ താഴെ ഈ മലയടിവാരത്തിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഒരപ്പൻ തൻ്റെ മകനുമായിട്ട് വരുന്നത്. ഈ മകനാണെങ്കിൽ അശുദ്ധാത്മാവ് ബാധിച്ച മകനാണ്. ഈ അപ്പം വന്നിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞ്, ദാ കർത്താവിൻ്റെ കൂടെ നടന്ന് കണ്ടിട്ടുണ്ട്, അപ്പോൾ അവൻ ഒത്തിരി അത്ഭുത പ്രവർത്തികളൊക്കെ ചെയ്യണതും അറിഞ്ഞിട്ടുണ്ട്. അവൻ്റെ ശിഷ്യന്മാരല്ലേ, ദാ എൻ്റെ മകന് അശുദ്ധാത്മാവ് ബാധിച്ചിരിക്കുക, അവനെ സുഖപ്പെടുത്തണം. ശിഷ്യന്മാർ പഠിച്ച പണി 18 നോക്കി, എന്നിട്ടും അശുദ്ധാത്മാവിനെ വിട്ടൊഴിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ അവർ നിസ്സഹായരായിട്ട് നിൽക്കുമ്പോഴാണ് കർത്താവ് ഇറങ്ങി വരണത്. ആൾക്കൂട്ടമൊക്കെ ഉണ്ട്. കർത്താവ് ചോദിച്ചു, എന്ത് പറ്റി? അപ്പോഴാണ് ഈ കൊച്ചിൻ്റെ അപ്പം വന്നിട്ട് കർത്താവിനോട് പറയുക, ദാ നിൻ്റെ ശിഷ്യന്മാരോട് ഞാൻ പറഞ്ഞ് എൻ്റെ മകൻ അശുദ്ധാത്മാവ് ബാധയുണ്ട്, അവനെ സുഖപ്പെടുത്തണമെന്ന്. അവർക്ക് പറ്റിയില്ല.
കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കാനുണ്ട്, ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? ഇതാ പറയണേ, എത്ര നാൾ ഉണ്ടായിരിക്കും? ഇത്രയും നാളായിട്ടൊന്നും പഠിച്ചില്ലേ എന്നുള്ളതാണ് കർത്താവിൻ്റെ ചോദ്യം. വല്ലാത്തൊരു ചോദ്യമാണത്, മനസ്സിലായ? എന്നിട്ട് കർത്താവ് അശുദ്ധാത്മാവ് ബാധിച്ച ആ പയ്യനെ സുഖപ്പെടുത്തുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പോണ വഴിക്ക് വീണ്ടും ഇവർ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കിത് പറ്റാതെ പോയത്? ഉടനെ കർത്താവ് പറയുന്നുണ്ട്, പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും കുറവുണ്ട് നിങ്ങൾക്ക്, അതാണ് പ്രശ്നം. ഇത്രയും കഴിഞ്ഞ് കർത്താവിനോടൊപ്പം നടക്കുമ്പോഴാണ് ഇപ്പുറത്ത് വേറൊരു കാഴ്ച. ഞങ്ങൾ ഇവൻ്റെ കൂടെ ഇത്രയും നാളും 3 വർഷമായി കൂടെ നടക്കണ്, എന്നിട്ട് ഞങ്ങൾക്കൊരു അശുദ്ധാത്മാവിനെ ബഹിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് കൂടെ നടക്കാത്ത ഒരുത്തൻ ദപ്പുറത്ത് മാറി നിന്നിട്ട് കർത്താവിൻ്റെ നാമത്തിൽ അശുദ്ധാത്മാവ് പുറത്ത് പോട്ടെ എന്ന് പറയുമ്പോൾ അശുദ്ധാത്മാവ് ബഹിഷ്കരിക്കപ്പെടുകയാണ്. സഹിക്കാൻ പറ്റുമോ? ഓർത്ത് നോക്കിയേ. ഇത്രയും നാളും കൂടെ നടന്നിട്ട് ഞങ്ങൾക്ക് പറ്റാത്ത കാര്യം ഞങ്ങളോട് കൂടെ അല്ലാത്ത ഒരുവൻ അപ്പുറത്ത് മാറി എന്ന് പറയുമ്പോൾ സംഭവിച്ചാൽ പിന്നെ എങ്ങനെ പറ്റും? അതുകൊണ്ടാണ് യോഹന്നാൻ ചെന്നിട്ട് ഇനി അവൻ്റെ നാമത്തിൽ പറയണമെങ്കിൽ പേറ്റൻ്റ് ആക്കാണ് ഞങ്ങൾക്ക്. അവൻ്റെ നാമത്തിൽ പഠിപ്പിക്കാനും ബഹിഷ്കരിക്കാനൊക്കെയുള്ള പേറ്റന്റ് ആർക്കാ കിട്ടിയേക്കണത്? ഞങ്ങ ഇവിടെ ആൾക്കാരുണ്ടട്ടാ, അവര് മതി, നിങ്ങളൊക്കെ മിണ്ടിപ്പോകരുത്. മനസ്സിലായി? ആ ഒരു ഡയലോഗാണ് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടാ വന്നേക്കണേട്ടാ. കർത്താവിൻ്റെ അരികിലേക്ക് വന്നേക്കണ എന്തും പറഞ്ഞിട്ടാണ്, ഞങ്ങളവനെ തടഞ്ഞു എന്ന് പറഞ്ഞിട്ടാ വന്നേക്കണത്. അല്ലാതെ ഞങ്ങൾ വല്ലതും ചെയ്യണമെന്ന് ചോദിക്കാൻ വേണ്ടില്ല. ഓൾറെഡി ചെയ്യേണ്ടതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴാണ് കർത്താവ് പറയുന്നത് അവനെ തടയേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താണ് ഇവിടെ? നമ്മളുടെയൊക്കെ പ്രശ്നം തന്നെയാണ്. ഉള്ളിൽ അസൂയ ജനിക്കുമ്പോൾ അപരനിലെ നന്മ നമുക്ക് കാണാനായിട്ട് പറ്റൂല. എനിക്ക് ചെയ്യാൻ പറ്റാത്തത്, കഴിയാത്തത് മറ്റൊരുവൻ വളരെ ഈസി ആയിട്ട് വളരെ രസകരമായിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കിടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിങ്ങലില്ലേ, ഒരു വീർപ്പുമുട്ടലില്ലേ, അതിനൊക്കെ പറയുന്ന പേരാണെന്ത്? അസൂയ. അസൂയ ജനിച്ചാൽ എൻ്റെ മക്കളെ പണി നമുക്ക് പാലും വെള്ളത്തിൽ കിട്ടും, ഉറപ്പാ. അസൂയ ജനിച്ചു കഴിയുമ്പോൾ അടുത്തത് എന്താ? അസ്വസ്ഥതയാണ്. മനസ്സിലായോ? അസൂയ ഒരുവൻ്റെ ഉള്ളിൽ ജനിച്ചാൽ അടുത്ത നടപടി എന്താ? അസ്വസ്ഥത. പിന്നെ അവന് ഉറക്കൂല്ല, എപ്പോഴും ഇങ്ങനെ തെക്ക് വടക്ക് നടന്നുകൊണ്ടിരിക്കും. അല്ലാത്ത അസ്വസ്ഥത. കുറച്ച് കഴിയുമ്പോൾ അസ്വസ്ഥത എന്തായിട്ട് മാറും? അസ്വസ്ഥത ഭയമായിട്ട് മാറും. മനസ്സിലായോ? ഭയം വരും. അവരെ കുറിച്ച് അവൻ വലുതായി പോയാല ഞാൻ ചെറുതായി പോകും എന്നുള്ള ചിന്തയ്ക്ക് ഒരു ഭയം വരും. ഭയം കുറെ കൂടി കഴിയുമ്പോൾ എന്തായിട്ട് മാറും? വെറുപ്പായിട്ട് മാറും. ഭയപ്പെടുന്നതിനെ ഞാൻ വെറുക്കാൻ തുടങ്ങും, വെറുപ്പ് വരും. വെറുപ്പ് വന്നു കഴിയുമ്പോൾ പിന്നെ അവൻ എൻ്റെ ശത്രുവായിട്ട് മാറും. പിന്നെ അവൻ എങ്ങനെയെങ്കിലും കൊല്ലണമെന്നുള്ള, നശിപ്പിക്കണമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും.
ശാരീരികമായിട്ട് അവനെ കൊല്ലാൻ പറ്റണില്ലെങ്കിൽ പിന്നെ അടുത്ത നടപടി എന്താ? പൊതുവെ നമ്മൾ ചെയ്യുന്നത് അവനെക്കുറിച്ച് ഇങ്ങനെ പരദൂഷണം, ഏഷണി, കുറ്റം പറച്ചിൽ, ഇല്ലാത്ത കഥകളൊക്കെ കെട്ടി ചമച്ച് ഇങ്ങനെ പറഞ്ഞ് പരത്തുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇതാണ്. അപ്പൊ ഇപ്രകാരമുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടെങ്കിൽ സത്യമാണെന്ന് പോലും നമ്മൾ അന്വേഷിക്കാതെ മനസ്സിലാക്കാതെ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ളതൊക്കെ ഇങ്ങനെ വിളമ്പുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ആ സ്വഭാവത്തിൻ്റെ പിന്നിലെ കാരണം ഒരൊറ്റ കാരണോ എന്താ? ഉള്ളിൽ അസൂയ ജനിച്ചിരിക്കുന്നു. അതിങ്ങനെ എടുത്തു കളഞ്ഞില്ലെങ്കിൽ, അസൂയ അവിടെ ഇങ്ങനെ നിന്നാൽ അതിങ്ങനെ ഭയമായിട്ടും അസ്വസ്ഥതയായിട്ടൊക്കെ വേറുറക്കും. പിന്നെ പണിയ നമ്മുടെ ജീവിതവും കുടുംബത്തെയും അത് വല്ലാതെ അങ്ങ് നശിപ്പിച്ച് കളയും എന്നുള്ളതാ ഇന്നത്തെ വചനം പറയുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ചും കൂടി നമ്മൾ ഈ പ്രകാരമുള്ളൊരു നെഗറ്റീവ് കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, 71 ദിവസത്തിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ നമ്മളുടെ കർണാടകയിലെ ആ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയ പുഴയിലേക്ക് പോയ അർജുൻ എന്ന ഒരു സഹോദരനെ നമുക്ക് കിട്ടി. ജീവനോടെയല്ല, മരിച്ചിട്ട്. പക്ഷേ ആദ്യത്തെ നാളുകളിൽ ഒത്തിരിയേറെ പേര് പോയിരുന്നു കർണാടകയിലേക്ക് തെരച്ചിലിൽ പങ്കെടുക്കാൻ, രക്ഷിക്കാനൊക്കെ പോയിരുന്നതാ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും തെരച്ചിൽ നിർത്തി അവിടെ നിന്ന് പോന്നു. പിന്നീട് പത്രങ്ങളിലൊക്കെ കേട്ട കഥകൾ എന്തൊക്കെയാ? ഇങ്ങനെ ഒരു അർജുൻ അവിടെ മരിച്ചിട്ടില്ല, ലോറി വെള്ളത്തിൽ പോയിട്ടില്ല, അവൻ എവിടെയോ ഒളിച്ചിരിക്കുകയാണ്, ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയുള്ള പണിയാണ്. അപ്പോൾ അർജുനൻ്റെ മുതലാളി ആരാ? മുനാഫ് എന്ന് പറയുന്നൊരു മുസ്ലിമാണ്, അവൻ എന്തോ കള്ളക്കടത്തുണ്ട്, അതുണ്ട് ഇതുണ്ട്, എന്തൊക്കെ രീതിയിലുള്ള കഥകളാണ് നമ്മൾ പറഞ്ഞ് വായിച്ചു കേട്ടത്, അല്ലെങ്കിൽ മീഡിയയിലൂടെ മനസ്സിലാക്കിയത്. ഇതൊക്കെ കുറെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മളും മനസ്സിലോർത്തില്ലേ, ശരിയായിരിക്കോട്ടാ, അതൊക്കെ സാധ്യതയുണ്ട് കേട്ടാ. നമ്മളും അത് അപ്രകാരം ചിന്തിച്ച് നമ്മളും ചിലപ്പോൾ പലരോടൊക്കെ പറയുന്ന കേട്ടതും കേൾക്കാത്തതൊക്കെയായ കഥകൾ. പക്ഷേ ഈ മുനാഫ് എന്ന് പറയുന്ന മുസ്ലിം അർജുൻ എന്നുള്ള ഹിന്ദുവിന് വേണ്ടി, കാരണം അത് മുതലാളിയും ഉടമസ്ഥനും അല്ലെങ്കിൽ തൊഴിലാളിയും തമ്മിലൊരു ബന്ധത്തേക്കാൾ ഉപരി ഒരു വലിയ സൗഹൃദം ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ഈ മുസ്ലിം മുനാഫ് അർജുനൻ്റെ മാതാപിതാക്കന്മാരോട് പറഞ്ഞ്, ഞാൻ ഇവിടെ നിന്ന് ഇനി വന്നോങ്കിൽ നിങ്ങളുടെ മകനെയും കൊണ്ട് വരുള്ളൂ. കാത്തിരുന്നവരും തെരച്ചിലിന് വന്നവരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇട്ടിട്ട് പോയി. പക്ഷേ ഈ മുനാഫ് തൻ്റെ സുഹൃത്തായ തൻ്റെ തൊഴിലാളിയെ ചങ്ങാതിയെ പോലെ കാണുന്ന അർജുനന് വേണ്ടി അവിടെ കാത്തിരുന്ന് 71 ദിവസങ്ങൾ. അതിനുശേഷം അവനെ കിട്ടിയപ്പോൾ അർജുൻ്റെ അപ്പനോട് അമ്മയോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ച് ഇതാ മകനെയും കൊണ്ടാ വരുന്നേ, പക്ഷേ ജീവനറ്റ ചേതനയറ്റ ശരീരം മാത്രമേ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുകയുള്ളൂ. എന്തൊക്കെ കഥകൾ പറഞ്ഞു ഇവരെക്കുറിച്ച് ഓർത്തു നോക്കി. ഒരു മുസ്ലിം ഒരു ഹിന്ദുവിന് വേണ്ടി ആരൊക്കെ ഇട്ടിട്ട് പോയിട്ടും അറ്റം വരെ കാത്തിരുന്നൊരു ചങ്കിൻ്റെ സ്നേഹമുണ്ട്.
അതൊന്നും നമ്മൾക്കറിയണ്ട. നമ്മൾക്ക് കെട്ടുകഥകളുടെ പിന്നാലെ അപസർപ്പ കഥകൾ പോലെ പലതും ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരവസ്ഥയാണ്. അടിസ്ഥാനപരമായ പ്രശ്നം അവനല്ല, നമുക്കാ. നമ്മുടെ ഉള്ളിൽ നന്മയുടെ ഉറവ വറ്റിയിരിക്കുന്നു, അവിടെ അസൂയയുടെ വിത്ത് പൊട്ടിമുളച്ചിരിക്കുന്നു. പിന്നെ കണ്ണിൽ കാണുന്നതൊക്കെ തിമിരം ബാധിച്ച കാഴ്ചകൾ മാത്രമാണ്. അതാണ് ഇന്നത്തെ വചനത്തിൽ ദൈവമായ കർത്താവ് വിലക്കുന്ന ഒരു കാര്യം. രണ്ടാമതായിട്ട് ഈ വചനം പറയുന്നത് ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്. ചിലർക്കൊക്കെയുണ്ട്, ഞങ്ങളാണ് എല്ലാം തികഞ്ഞവർ, ഞങ്ങളാണ് ആൾക്കാർ, ബാക്കിയുള്ളവരൊക്കെ താഴെ. Superior, I am okay, you are not okay. ഇതൊരു സുപ്പീരിയോറിറ്റി സൈക്കോളജിക്കൽ ഒരു പ്രോബ്ലമാണിത്, പലർക്കുമൊക്കെ ഉള്ളതാണ്. അങ്ങനെയുള്ളൊരു പ്രശ്നമാണ് യോഹന്നാനും കൂടെയുള്ളവർക്കുള്ളത്. ഞങ്ങളാണ് സംതിങ് സ്പെഷ്യൽ, നിങ്ങളൊക്കെ വരുത്തന്മാർ, ഇന്നലെ വന്നവർ, ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരാണ്, ഞങ്ങൾ തീരുമാനിക്കും എന്ത് വേണം, എങ്ങനെ വേണം, എങ്ങനെ ആയിരിക്കണം. ചിലരും അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഇങ്ങനെ കൂട്ടായ്മയിൽ വളരേണ്ടവരും ജീവിക്കേണ്ടവരുമാണ്. ഇതെല്ലാം അവൻ്റെ നാമത്തിലല്ലേ, പിന്നെ എന്താ പ്രശ്നം? ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും ഇതാ പറഞ്ഞ കാര്യം എന്താ? കർത്താവിൻ്റെ നാമത്തിൽ, നിന്റെ നാമത്തിൽ അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കും, പിന്നെ എന്താ പ്രശ്നം? നമ്മൾ ഒന്നാമത്തെ വായന സംഖ്യയുടെ പുസ്തകം നമ്മൾ ശ്രവിച്ചില്ലേ? ദൈവത്തിൻ്റെ ചൈതന്യം മേഘത്തിലൂടെ മോശയുടെ മേലിങ്ങനെ ഇറങ്ങി വരിക. ചൈതന്യം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ മോശയ്ക്ക് ഇരിക്ക പൊറുതിയില്ല. ഉടനെ തന്നെ തനിക്ക് കിട്ടിയ ചൈതന്യം തൻ്റെ കൂട്ടായ്മയിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട 72 പേർക്ക് കൊടുക്കണം. അവരെ വിളിച്ചു കൂട്ടി. അതിൽ 70 പേര് വന്ന് കൂടാരത്തിന് പുറത്ത്, എന്നാൽ 2 പേര് കൂടാരത്തിൽ കിടന്ന് തന്നെ ഉറങ്ങിയ. പക്ഷെ ചൈതന്യം അവൻ ഇങ്ങനെ എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുത്തപ്പോൾ കൂടാരത്തിൽ കിടന്ന 2 പേർക്കും അത് കിട്ടി. അപ്പൊ പുറത്ത് വന്നവരൊന്നുമല്ല പ്രവചിച്ചു തുടങ്ങിയത്, കൂടാരത്തിനകത്ത് കിടന്ന് ഉറങ്ങിയവന്മാർ എഴുന്നേറ്റിട്ട് ദൈവത്തിൻ്റെ പ്രവാചകന്മാരായി പ്രവചിക്കാൻ തുടങ്ങി. അപ്പോൾ നൂറിൻ്റെ മകൻ ജോഷുവ ഇസ്രായേൽ ജനത്തെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് വഴി നടത്തിയവൻ, അവൻ വന്നിട്ട് മോശയോട് പറയണേണ്, ദാ കൂടാരത്തിന് വെളിയിൽ വന്ന് ഞങ്ങളൊക്കെ പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ വരാതെ അകത്തിരുന്ന് അവന്മാർ രണ്ടുപേര് പ്രസംഗിക്കണ്, വചനം പറയണ്, പ്രവചിക്കണ്. മോശ പറയണ കാര്യമുണ്ടേ. എന്നിട്ട് പറയണെന്താ? അവരെ വിലക്കുക, മിണ്ടരുത്. വിലക്കുന്നവരെ വിലക്കുന്നവനാണ് നമ്മുടെ ദൈവമായ കർത്താവ്. എന്നിട്ട് പറയുക എന്താണ്? അവര് മാത്രമല്ല, എൻ്റെ ഈ ജനം മുഴുവനും ഈ ചൈതന്യത്താൽ നിറയപ്പെട്ട് പ്രവചിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുക. എന്ത് വിശാലമായ കൺസെപ്റ്റാ.
ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ സഭയിലെ മക്കൾ എന്ന രീതിയിൽ നമുക്കൊക്കെ ഉണ്ടാകേണ്ടത്. ഇവിടെ ചെറിയവനെന്നോ വലിയവനെന്നോ ഇല്ല, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്ന തിരിച്ചറിവോടുകൂടെ ചങ്കിലെ നന്മയുടെ ഉറവ വറ്റാതെ ജീവിക്കാൻ നമുക്ക് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അപരൻ നമ്മുടെ ശത്രുവായിട്ട് മാറില്ല, അപരൻ എൻ്റെ അനുജനായിട്ട് മാറും. അപ്പോൾ അവൻ്റെ കൺകോണുകളിലെ പറഞ്ഞറിയിക്കാനാവാത്ത നൊമ്പരങ്ങളും വേദനകളും എൻ്റെ തന്നെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളായി വേദനകളായി ഒപ്പിയെടുക്കാൻ നമുക്ക് കഴിയും. അവിടെയാണ് മനുഷ്യത്വം ജനിക്കുന്നത്. അവിടെയാണ് നമ്മൾ നന്മ നിറഞ്ഞ മനുഷ്യരായിട്ട് മാറുന്നത്.